പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Manasine Ariyan യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം മുമ്പും പല വീഡിയോകളിലൂടെ അറിഞ്ഞതാണ്, മറ്റു വ്യത്യസ്ത വീഡിയോകളിലൂടെ നിങ്ങൾക്ക് അറിവുള്ളതായിരിക്കാം. ഈ ഓറയെ ശാക്തീകരിച്ചാൽ എന്താണ് ലഭിക്കുന്നത്? അത് വീണ്ടും വീണ്ടും നമ്മൾ മനസ്സിലാക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല പ്രാവശ്യം കേൾക്കുമ്പോഴാണ് അതിൻ്റെ സാധ്യതകളെ പറ്റി നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുകയുള്ളൂ, അതനുസരിച്ച് നമ്മൾ പരിവർത്തനം വരുത്തുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ബോഡി എന്ന് പറയുന്നത് ഓറിക് ബോഡിയാണ്. ഒരു അതിശക്തമായിട്ടുള്ള ഓറ എന്ന് പറഞ്ഞാൽ ശരീരത്തിനുള്ളിലുള്ള ഊർജ്ജ പ്രഭാവ വലയത്തെ പറയുന്നവരാണ് ഓറ. ഈ ശരീരത്തിനകത്തുള്ള ഊർജ്ജവും പ്രപഞ്ചത്തിനുള്ള ഊർജ്ജവും തമ്മിൽ കണക്റ്റഡ് ആണ്. അപ്പോൾ നമ്മുടെ മനുഷ്യൻ്റെ മസ്തിഷ്കം ചിന്തിക്കുന്ന തോട്ട് Energy അത് യൂണിവേഴ്സിലേക്ക് എത്തുമ്പോഴാണ് യൂണിവേഴ്സിൽ അടങ്ങിയിരിക്കുന്ന ചുറ്റുപാടുമുള്ള സർവ്വതും എന്തും നല്ലതും ചീത്തയൊക്കെയുണ്ട്. നിങ്ങൾ ഏത് രീതിയിലുള്ള ഏത് ഡയറക്ഷനിലാണോ കൊടുക്കുന്നത് അത് നമ്മളിലേക്ക് എത്തപ്പെടുകയുള്ളൂ. അതിന് വിഘ്നമായിട്ട് നിൽക്കുന്നത് നിലവിലുള്ള ഓരോ വ്യക്തികളുടെ ഓറയിൽ വന്നിരിക്കുന്ന ബ്ലോക്കാണ്, കരിപടലമാണ്. അത് എന്താണ് എന്ന് മനസ്സിലാക്കി അതിനെ ഡിറ്റക്റ്റ് ചെയ്ത് റിമൂവ് ചെയ്ത് അതിനെ ശാക്തീകരിച്ച് തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ കുറച്ച് ഉപാസന പോലെ നടത്തി പോന്നാൽ ചില ചില അത്ഭുതകരമായ മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക. അതിൽ അങ്ങനെ ഓറ നല്ല ബോൾഡായിട്ടുള്ള വ്യക്തികൾക്ക് നല്ല ഇമ്മ്യൂണിറ്റി പവറായിരിക്കും, പ്രതിരോധ ശക്തി, രോഗപ്രതിരോധ ശക്തി കേട്ടിട്ടുണ്ടാവും. ശരീരത്തിന് ഏതെങ്കിലും വിധത്തിലെ ഇമ്മ്യൂണിറ്റി പവർ കുറവുണ്ടെങ്കിൽ സർവ്വരോഗങ്ങളും ചാടിക്കടന്നുകൂടും. ഇതേപോലെ മനസ്സ് എന്ന് പറയുന്ന ഓറയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിലൂടെ മനസ്സിൻ്റെ പ്രതിരോധ ശക്തി കൂടുന്നു. അവർക്ക് ഭയമോ ദേഷ്യമോ അലസതയോ വിരസതയോ ഒന്നും ഉണ്ടാവില്ല. അതിൻ്റെയൊക്കെ ആഘാതം കുറഞ്ഞിരിക്കും. അങ്ങനെ അറ്റാക്കിൽപ്പെട്ട് കിടക്കുകയാണ് പലരും. മറ്റൊന്ന്, ഓറ ഡെവലപ്പ് ചെയ്യുന്നതിലൂടെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൂടെ ഇങ്ങനെയുള്ള വ്യക്തികൾ ഓരോ ദിവസവും പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സാധ്യമാകുന്നു എന്നുള്ളതാണ്. കാരണം യൂണിവേഴ്സ് അതനുസരിച്ച് നമ്മളെ കണക്ട് ചെയ്യുന്നു, ഗൈഡ് ലൈൻസ് തന്നുകൊണ്ടേയിരിക്കും. ചില ചില കാര്യങ്ങൾക്ക് ഇൻറ്റ്യൂഷൻസ് കിട്ടുന്നു, നിമിത്തങ്ങൾ പോലെ. ഇനി ഇതൊന്നും ചെയ്യാതെയും പലർക്കും പല ഘട്ടത്തിലൊക്കെ ഇതേപോലെ ഇൻറ്റ്യൂഷൻസ് ഒക്കെ കിട്ടാറുണ്ട്. അത് ചില നേരങ്ങളിൽ സിഗ്നൽ കറക്റ്റ് ആകുന്നതുകൊണ്ടാണ്. ഇനിയപ്പോൾ കൺസിസ്റ്റൻ്റായിട്ട് നിലനിർത്താനാണ് റെഗുലറായിട്ട് നമ്മളിതിനെ മനസ്സിലാക്കി മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്ഥിരമായി നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇങ്ങനെ ഓരോ നല്ല കണ്ടാമിനേഷനൊക്കെ മാറ്റി ക്ലെൻസ് ചെയ്ത് പരിപാലിക്കുന്ന വ്യക്തികൾക്ക് ഇവർക്ക് അഭിവൃദ്ധി എന്ന് പറയുന്നത് നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇവർക്ക് സന്തോഷം സദാ അവരിൽ ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ മറ്റൊന്ന്, ഇവർ ചെല്ലുന്ന സ്ഥലത്തൊക്കെ വല്ലാത്ത ഒരു പോസിറ്റീവ് വൈബായിരിക്കും. ഒരു പൊതുസമൂഹത്തിലേക്കൊക്കെ കയറി ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരുടെയും സെൻറ്റർ ഓഫ് അട്രാക്ഷൻ അവരിലേക്കായിരിക്കും ആകർഷണം മുഴുവൻ. ഒരു വല്ലാത്തൊരു ആകർഷണ, ഒരു കാന്തികമായ പ്രഭാവം ഇവർക്ക് ചുറ്റുമുണ്ടാകും. മറ്റൊന്ന്, ഇങ്ങനെയുള്ള വ്യക്തികളെ ആരെങ്കിലുമൊക്കെ പല വിധത്തിൽ വിഷമിപ്പിച്ചാലോ ഇവരറിയാതെ പോലും അവർക്ക് നേരെ വരുന്ന ദുഷ്ചിന്തകൾ തിരിച്ച് ആ വ്യക്തിയിലേക്ക് തന്നെ പ്രഹരമുണ്ടാക്കുന്നു, അവരുടെ നാശം തുടങ്ങുന്നു. ഈ വ്യക്തികൾ അറിയുക പോലുമില്ല.
ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ തന്നെ നിയന്ത്രണത്തിലുള്ള ഓറയെ അതിനെ മനസ്സിലാക്കി റിജുനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഈ ജീവിതത്തിൽ എന്ത് നേടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അത് ചിട്ടയായ ഒരു ജീവിത ചര്യയിലൂടെ ശാസ്ത്രീയമായിട്ട് തന്നെ മനസ്സിലാക്കി വേണം അത് പ്രയോഗിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ. അങ്ങനെ വരുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ജന്മത്തിൽ തന്നെ നമുക്ക് അനുവദനീയമായിട്ടുള്ള എല്ലാം കണ്ടെത്താനും ഭാവിയെപ്പറ്റി നിങ്ങളുടെ ഏതൊക്കെ സ്കില്ലാണ് നിലവിലുള്ളതെന്ന് അറിയാനും അതനുസരിച്ച് ജീവിത സംവിധാനത്തെ കറക്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നു. ഇത് ആദ്യം തന്നെ നമ്മൾ ഓറയെ ഡിറ്റക്റ്റ് ചെയ്ത് നിലവിലുള്ള ബോധ്യപ്പെടുത്തി പിന്നീട് കാലങ്ങളായിട്ട് ഈ ഓറയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കാർമ്മിക ദോഷങ്ങളുണ്ട്, സഞ്ചിത ജനിതക ആർജിത കർമ്മദോഷങ്ങളെല്ലാം എല്ലാം നമ്മുടെ Energy ഫീൽഡായിട്ടുള്ള ചക്രകളെയാണ് ബാധിച്ചിരിക്കുന്നത്. അതിനെല്ലാം സ്പിരിച്വൽ ഹീലിങ്ങിലൂടെ റിമൂവ് ചെയ്ത ശേഷം പിന്നീടുള്ള സാധനാക്രമങ്ങൾ പഠിച്ച് നിരന്തരം വീട്ടിൽ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ അവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കർമ്മദോഷങ്ങൾ കഴിഞ്ഞ് പോയിട്ടുള്ളതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി മുതൽ മാത്രമേ നമുക്ക് ഈ ഒരു വിദ്യയിലൂടെ മനസ്സിലാക്കി ഇത് ശാസ്ത്രീയമായ രീതിയിൽ തന്നെ നമ്മൾ ചെയ്തു പോരുന്നതാണ്. എത്രയോ കാലങ്ങളായിട്ട് നമ്മുടെ പൂർവികർ അനുഷ്ഠിച്ചു പോരുന്നതാണ്. ഈ ആചാര അനുഷ്ഠാനങ്ങളുടെ എല്ലാം തത്വം എന്ന് പറയുന്നത് ഈ നമ്മുടെ ഓരോ Energy ഫീൽഡിനെ അവേക്കനിങ് ചെയ്യുന്ന പ്രക്രിയകളാണ്. അത് പലപ്പോഴും പുറമേ നമ്മൾ ചെയ്യിക്കുന്നു ശരീരത്തെ കൊണ്ടും ചിട്ടകൾ കൊണ്ടും. പല ക്ഷേത്രങ്ങളിലും വിഗ്രഹങ്ങൾ എന്ന് കേട്ടിട്ടില്ലേ, വിശേഷേണ ഗ്രഹിക്കേണ്ടതാണ് വിഗ്രഹങ്ങൾ. അതിൻ്റെ പ്രതിഷ്ഠയെല്ലാം തന്നെ ബഹുഭൂരിപക്ഷവും ഷഠാധാര ക്രമമനുസരിച്ചുള്ളതാണ്, വിധിപ്രകാരമാണ്. ഷഠാധാരം, ആറ് ആധാര ചക്രങ്ങളും പ്ലസ് മുകളിലുള്ള സഹസ്രാരവും, ഏഴ് ചക്രകളെ അല്ലെ Energy ഫീൽഡിനെ അവേക്കനിങ് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട്, അതിനെ ക്ലെൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശുദ്ധീകരിക്കുക, അതിനെ ട്രിഗർ ചെയ്യുക, ഇതിനു വേണ്ടിയിട്ടുള്ളതാണ് എല്ലാ ആരാധന അനുഷ്ഠാനങ്ങളും എല്ലാ മതങ്ങളിലും. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയത മനസ്സിലാക്കി നമ്മുടെ ശരീരത്തിലുള്ള ഈ ജീവോർജത്തെ പരമ ഊർജമായിട്ട് കണക്ട് ചെയ്യുന്ന പ്രക്രിയ അത് ശരിയായി പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരുപാട് മെത്തേഡുകളുണ്ട്. അപ്പോൾ അത് പ്രാണ ഹീലിംഗ് ആയിക്കോട്ടെ, റേക്കി ആയിക്കോട്ടെ, ആ ഹിപ്നോതെറാപ്പി ആയിക്കോട്ടെ, ഇങ്ങനെ ഒരുപാട് തെറാപ്പികളെ പറ്റി പറഞ്ഞു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം ഇതാണ്. പക്ഷെ ഒരു കാര്യം, ഈ ശരിക്കും ഒരു സ്പീ സ്പിരിച്വൽ ഹീലിങ്ങിന് ശേഷം ഇതെല്ലാം ചെയ്തിട്ടേ കാര്യമുള്ളൂ. പലരും പറയാറുണ്ട് എന്നോട്, സാറേ ഞാൻ കുറേ നാളുകളായിട്ട് ഇന്ന പാത പിന്തുടരുന്ന ആളാണ്, എത്രയോ കാലങ്ങളായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നു, ഞാൻ ഇന്ന മെത്തേഡിലുള്ള മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. പലരുടെയും ഏറെ മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നമൊക്കെ ബാലൻസ് ആകും എന്നുള്ളതാണ്. അല്ലെങ്കിൽ റേക്കി ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ പ്രാണി ഹീലിംഗ് പഠിച്ചിട്ടുണ്ട്, പിന്നെ കൂടാതെ ഇപ്പം പുറ കേട്ടോണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്, എനിക്കെല്ലാം അറിയാം ഇതിനെപ്പറ്റി. പക്ഷേ എനിക്കൊരു കൺസിസ്റ്റൻസി കിട്ടുന്നില്ല, ഇതുവരെ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? ആക്ച്വലി നിങ്ങളുടെ ഉള്ളിലുള്ള ആ കോറായിട്ട് അടിഞ്ഞുകൂടിയിരിക്കുന്ന കാർമിക് എഫക്റ്റിനെ എല്ലാം മാറ്റിയിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇനി പുറത്ത് പുറത്ത് ഇങ്ങനെ പുരട്ടിക്കൊണ്ടിരിക്കുന്ന പോലെ ഇരിക്കും. നമ്മൾ ഇരുമ്പ് തുരുമ്പ് പിടിച്ചിരിക്കുന്ന ഇരുമ്പ് ഇരുമ്പ് കമ്പിയാന്ന് വിചാരിക്കുക. അതിൽ നമ്മൾ പെയിൻ്റ് അടിക്കണമെങ്കിൽ ആദ്യം എന്താ ചെയ്യുക? അതിനിപ്പോൾ നിലവിലുള്ള റസ്റ്റിനെയൊക്കെ ഇളക്കി കളഞ്ഞ് കഴിഞ്ഞ കാലങ്ങളിലെ റസ്റ്റിനെല്ലാം കളഞ്ഞ ശേഷം അതിൻ്റെ മുകളിൽ വേണ്ടേ കോട്ടിങ് കൊടുക്കാൻ? അല്ലാതെ നിൽക്കുമോ? ഇല്ല. അപ്പം അതുകൊണ്ട് പലപ്പോഴും സ്പിരിച്വാലിറ്റിക്ക് ഒരുപാട് അബദ്ധജടിലമായ ചിന്തകളിലൂടെ എന്തൊക്കെയോ ചെയ്തു പോരുന്നു. പക്ഷേ റൂട്ട് കോസിൽ കാലങ്ങളായിട്ട് പിടിച്ചിരിക്കുന്നത് കളഞ്ഞിട്ട് വേണ്ടേ വീണ്ടും ചെയ്യാൻ? ഇതിനാണ് ഒരു സ്പിരിച്വൽ ഹീലിംഗ് ചെയ്ത ശേഷം ഓറയെ റിജുനേറ്റ് ചെയ്തിട്ട് നിങ്ങൾ മനസ്സിലാക്കി ഏതും ചെയ്തോളൂ. മെഡിറ്റേഷൻ പോലും കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ, അതിൻ്റെ ഫലം കിട്ടണമെങ്കിൽ ആദ്യം സ്പിരിച്വൽ ഹീലിംഗ് ചെയ്യണം. അതിനെ ഓറ റിജുനേറ്റ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ പഠിച്ച സ്വായത്തമാക്കി എന്തും അതിനോടൊപ്പം അപ്ലൈ ചെയ്തോളൂ, ഫലം കിട്ടി തുടങ്ങും. അതുപോലെ തന്നെ പ്രാർത്ഥനകളുടെയൊക്കെ രഹസ്യമറിയണം. ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു ദിവസത്തെ ഒരു വർക്ക്ഷോപ്പായിട്ട് തന്നെ ഞാൻ നേരിട്ടും കൊടുക്കുന്നുണ്ട്, ഓൺലൈനിലും കൊടുക്കുന്നുണ്ട്. ഇപ്പം നേരിട്ട് ഇന്ന് ഒരുപക്ഷെ ഒരുപാട് രാജ്യങ്ങളിൽ ഞാൻ ചെയ്യുന്നുണ്ട് ഓൺലൈനായിട്ട്, കൂടാതെ ഓഫ്ലൈനിൽ. ഇപ്പം Mind ടെക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം ഇതേപോലെയുള്ള വെൽനസ്സിന് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അതിൻ്റെ ഭാഗമായിട്ട് U A E government licence ലഭിച്ച്, സാധാരണ പുറം രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ആക്ടിവിറ്റിയിൽ മനഃശാസ്ത്ര ശാക്തീകരണത്തിന് അത്ര ശാസ്ത്രീയത ഉള്ളതിന് മാത്രമേ അവർ അപ്രൂവൽ കൊടുക്കാറുള്ളൂ. അങ്ങനെ യു എ ഇയിൽ നമുക്ക് അതിൻ്റെ ലൈസൻസ് കിട്ടി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഷാർജയിൽ അതിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഹലോ, നമസ്കാരം. ഞാൻ എൻ്റെ പേര് ഉസ്മാൻ. ഞാൻ അലൈനിൽ നിന്നാണ് വന്നത്. ഇവിടെ ഈ ഷാർജയിൽ ജയപ്രകാശ് സാറിൻ്റെ ഇങ്ങനെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നതാണ്. ഇതിനു മുമ്പും ജയപ്രകാശ് സാറിൻ്റെ ഗ്രൂപ്പിൽ ഉള്ളൊരു പഴയൊരു ശിഷ്യനാണ്. അപ്പോൾ ഇങ്ങനെ ഇന്നിങ്ങനെ ഒരു ക്ലാസ് ഉണ്ടെന്ന് കേട്ടപ്പോൾ ഞാൻ അവിടെ വന്നു, ഈ ക്ലാസ്സിൽ പങ്കെടുത്തു. ഒരുപാട് മാറ്റങ്ങൾ മാനസികമായിട്ടും അതുപോലെ ഈ ഓറനെ കുറിച്ചിട്ടും മറ്റൊക്കെയുള്ള നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ, Energy സ്രോതസ് എങ്ങനെ ഒരു വ്യക്തിയിൽ മാറ്റങ്ങൾ വരുത്താം എന്നുള്ള വളരെ വിശദം വഴി വളരെ നല്ലൊരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു വളരെ ഉഷാറായിട്ടുള്ളൊരു ക്ലാസ്സിലാണ് പങ്കെടുത്തത്. അതിൽ വലിയ അഭിമാനമുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കുറച്ച് കാലത്ത് ഒരു പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് വൈകിട്ട് അഞ്ച് മണിക്കാണ് അത് അവസാനിച്ചത്. ഈ അഞ്ച് മണി വരെ പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് അഞ്ച് മണിക്ക് അവസാനിച്ച ഈ ക്ലാസ് എനിക്ക് തോന്നുന്നത് ഒരു രണ്ട് മണിക്കൂർ മാത്രമേ ചിലവായ മാതിരി തോന്നുന്നു. അത്രയും സ്പീഡായിരുന്നു. നമ്മൾ ആസ്വദിച്ച് ടൈം പോയതൊന്നും അറിയാതെ ഇടയ്ക്കൊരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഒരുപാട് അറിവുകൾ കിട്ടി. ഒരുപാട് നന്ദി. Thank you sir.
Ranjitha. ഞാനൊരു പത്ത് വർഷമായിട്ട് ഡിപ്രഷൻ്റെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെയാണ് സാറിൻ്റെ അടുത്ത് വന്നത്. സാറിൻ്റെ അടുത്ത് വന്നതിന് ശേഷം എനിക്ക് ഭയങ്കരമായ മാറ്റം ഉണ്ടായിരുന്നു. എനിക്കൊരു സെൽഫ് കോൺഫിഡൻസ് വന്നു. എൻ്റെ ഫാമിലി ലൈഫ് ഇപ്പം നന്നായി പോകുന്നു. എല്ലാത്തിനും സാറിനോട് ഒരുപാട് thank you.
നമസ്കാരം, എൻ്റെ പേര് ജിഷു. വളരെ ആകസ്മികമായിട്ടാണ് ഞാൻ ജയപ്രകാശ് സാറിനെ യൂട്യൂബിലൂടെ കണ്ടെത്തിയതും പിന്നീട് അന്ന് തൊട്ട് ഇന്ന് വരെ ഇന്നും ഫോളോ ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും സാറിൻ്റെ എന്തെങ്കിലും ഒരു ഒരു പ്രഭാഷണം എന്തെങ്കിലുമൊക്കെ കേൾക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ സാറിപ്പോൾ എത്തിയപ്പോൾ, ദുബായിലെത്തിയപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റി. വളരെ വളരെ ഏറെ വിലപ്പെട്ട ക്ലാസ് തന്നെയാണത്. നമ്മളറിയാത്ത പലതും അറിയാനും അറിഞ്ഞതിനൊക്കെ ഒന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്താനും അതിനൊരു കണ്ടിന്യൂഷൻ കിട്ടാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും കഴിയുന്നവരെല്ലാവരും ഇതിലേക്ക് ആകർഷിക്കണം, ഇതിലേക്ക് വരണം. നമ്മളെല്ലാം ഒരു കമ്മ്യൂണിറ്റിയാണ്, നമ്മളെല്ലാം ഒരു എനർജിയുടെ വിഭവങ്ങളാണ്. ഇപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് വരണം. നമസ്കാരം.
എൻ്റെ പേര് ശ്യാമ, ഞാൻ ദുബായിൽ നിന്നാണ് വരുന്നത്. ഇന്നത്തെ ക്ലാസ്സിലൂടെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അതിൽ എനിക്ക് എടുത്തു പറയാൻ പറ്റുന്നത്, നമ്മളെല്ലാവരും ഇത്രയും വർഷങ്ങളായി നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരുപാട് സംശയങ്ങളായിരുന്നു. നമ്മൾ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം എന്താണെന്ന് തിരിച്ചറിയാൻ നമ്മൾ ആരും ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഈ ക്ലാസ്സിൽ വന്നതിനോടൊപ്പം തന്നെ നമ്മൾ എന്ന് പറയുന്നൊരു വ്യക്തിത്വം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുകയും അതോടൊപ്പം തന്നെ ഓരോ വ്യക്തിയുടെ ഉള്ളിലുണ്ടായിരിക്കേണ്ട ഓറ എന്ന് പറയുന്ന ഒരു പ്രധാന ഘടകം, അതിനെപ്പറ്റി കൂടുതൽ അറിയാനും എനിക്കിടയുണ്ടായി. അതോടൊപ്പം തന്നെ സാറ് ഇനി ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും അത് എങ്ങനെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോവുക, അതുവഴി നമുക്ക് എന്തെല്ലാം ജീവിത വിജയങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്നുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് തരികയുണ്ടായി. എനിക്ക് ഇപ്പോൾ ഉറപ്പുണ്ട്, ഇനിയുള്ള എൻ്റെ വ്യക്തി ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമെന്നും എൻ്റെ മാറ്റത്തോടൊപ്പം തന്നെ എൻ്റെ ചുറ്റിലുള്ള ആൾക്കാർക്കും ഒരുപാട് മാറ്റങ്ങളും അതോടൊപ്പം തന്നെ ഒരു നല്ല തലമുറയെ എനിക്ക് വാർത്തെടുക്കാൻ കഴിയുമെന്നും ഞാൻ ഉറപ്പുവരുത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബിനു. ഞാൻ ദുബായിൽ നിന്ന് വരുന്നു. ഹരിപ്പാടാണ് സ്വദേശം. ഇന്ന് ഞാൻ ജയപ്രകാശ് ഡോക്ടർ ജയപ്രകാശ് സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് വെൽനസ് പറഞ്ഞ പേര് പോലെ തന്നെ നമ്മുടെ മനസ്സുഖം കിട്ടുന്ന, നമുക്ക് പുതിയ ദിശാബോധം കിട്ടുന്ന വളരെ നല്ലൊരു ക്ലാസ്സായിരുന്നു. ഞാൻ ആദ്യമേ ഞാൻ കുറേ ദിവസങ്ങളായി ചില കാര്യങ്ങൾ ഞാൻ മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഇങ്ങോട്ട് വന്ന് സാറിനെ സത്യത്തിൽ ആദ്യമേ സാറിനെ കണ്ടപ്പോഴും സാറിനെ ഞാൻ ആ പാദങ്ങളിൽ ഞാൻ നമസ്കരിച്ചപ്പോഴും സാറിൻ്റെ ആ ഒരു സംഭാഷണം എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ ആ സംഭാഷണം കേട്ടപ്പോഴും അപ്പം തന്നെ എൻ്റെ മനസ്സിലെ വ്യഥകളെല്ലാം ഒരു പകുതിയോളം പോയി. അതിനുശേഷം ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തു. പതിനൊന്ന് മണി തൊട്ട് അഞ്ച് മണി വരെ ഒരു ക്ലാസ്, അത് വളരെ ഒരു സ്ഫുടം ചെയ്തെടുത്തൊരു ക്ലാസ്. അത് വളരെ വളരെ പെട്ടെന്ന് അതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തീർന്ന പോലെ ഒരു പ്രതീതി. അത്രയും അതിലോട്ട് ഞങ്ങളെല്ലാവരും തന്നെ പത്ത് മുപ്പത്തിയഞ്ച് പേരോളം ഉണ്ടായിരുന്നു. അത് അത്രയും പേര് അത്ര ഇൻവോൾവ്ഡ് ആയി എല്ലാവരും അതിൽ വളരെ എന്തുവാ ലയിച്ചിരുന്ന്, ആത്മാർത്ഥമായി ലയിച്ചിരുന്ന്. കാരണം അത്രയ്ക്കും നല്ല ക്ലാസ്സായിരുന്നു അത്. ഓരോ വിഷയങ്ങളും ഇവിടെ വന്ന വരുന്ന ഓരോ വ്യക്തികൾക്കും ഒത്തിരി മാനസിക വ്യഥകളുണ്ട്, അവരുടെ ദുഃഖങ്ങളുണ്ട്. അതെല്ലാം കൂടെ സാറിവിടെ ജയപ്രകാശ് സാർ അത് വളരെ നല്ല രീതിയിൽ അത് അവതരിപ്പിച്ചപ്പോൾ അത് എല്ലാവർക്കും അത് നല്ല ദിശാബോധം നൽകുന്നതും അത് പുതിയൊരു യാത്രയ്ക്ക്, ഒരു പുനർയാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നതായത് മനസ്സിലായി. പ്രത്യേകിച്ച് എനിക്കത് നല്ലവണ്ണം ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ഇങ്ങോട്ട് വന്നാൽ ഞാനല്ല തിരിച്ച് തിരിച്ച് അങ്ങോട്ട് പോകുന്നത്. കാരണം വളരെ പ്രതീക്ഷയായിട്ടാണ് തിരിച്ചു പോകുന്നത്. അത് അതോടൊപ്പം തന്നെ ജയപ്രകാശ് സാർ അവസാനം പറഞ്ഞ ഒരു കാര്യം, തോളത്തെട്ട പറഞ്ഞ എല്ലാം ശരിയാകും എന്ന് പറയുന്ന സാറിൻ്റെ ആ കോൺഫിഡൻസിൽ അതിനകത്ത് സത്യത്തിൽ എല്ലാ ദുഃഖങ്ങളും എല്ലാ വേദങ്ങളും പോകുന്നു. ഒരു പുതിയ മനുഷ്യനായി ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത് അറ്റൻഡ് ചെയ്യണം. കാരണം നല്ലൊരു കാര്യം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണമല്ലോ. അപ്പോൾ നിങ്ങളും ഇത് അറ്റൻഡ് ചെയ്യണം. സാറിനെ ആ വിലയേറിയ ക്ലാസ്സുകൾ കേൾക്കണം. എന്നിട്ട് പുതിയ മനുഷ്യനായി നിങ്ങളും യാത്ര തുടരണം. എല്ലാവർക്കും നമസ്കാരം, ആശംസകൾ.
അങ്ങനെ കൗൺസിലിംഗ് ആയിക്കോട്ടെ, പേഴ്സണൽ കൺസൾട്ടേഷൻ ആയിക്കോട്ടെ, ഫാമിലി തെറാപ്പി ആയിക്കോട്ടെ, ഇതേപോലുള്ള സ്പിരിച്വൽ ഹീലിങ്ങുകളൊക്കെ നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും നടത്തിപ്പോരുന്നുണ്ട്. അതിൻ്റെ തലത്തിലേക്ക് നിങ്ങൾക്ക് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് ഇനി അടുത്ത പ്രോഗ്രാമിനെ സംബന്ധിച്ച് ഓഫ്ലൈനായിട്ടുള്ളത് എവിടെയൊക്കെയാണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടും മെത്തേഡുകളെ കൂടുതൽ മനസ്സിലാക്കിയെടുക്കുവാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളെ കണ്ടെത്തിക്കൊണ്ട് ഈ ജീവിതത്തിൽ തന്നെ ധന്യധന്യമായി ജീവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിടുകയാണ്. നന്ദി, നമസ്കാരം.